തൃപ്രയാറും ഇരിങ്ങാലക്കുടയും മൂഴിക്കുളവും പായമ്മലുമായി ബന്ധപ്പെട്ട നാലമ്പല ദർശന പുണ്യം പാലക്കാട്ടും. രാമായണ തീർത്ഥാടന പാതയൊരുക്കിയത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്.
തിരുവില്വാമല ശ്രീരാമക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കഴിഞ്ഞതായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനം കർക്കിടകം 1 മുതൽ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. 2022 മുതലാണ് പാലക്കാട്ടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനത്തിന് തുടക്കം കുറിച്ചത്. തിരുവില്വാമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കുഴൽമന്നം പുൽപ്പൂരമന്നം ഭരതക്ഷേത്രം, കുത്തനൂർ കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് തിരുവില്വാമല ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നതോടെയാണ് നാലമ്പല ദർശനം പൂർത്തിയാവുന്നത്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ പ്രതിഷ്ഠകളെ തൊഴാനുള്ള സൗകര്യം തിരുവില്വാമല ക്ഷേത്രത്തിലുള്ളതാണ് നാലമ്പല ദർശനത്തെ വേറിട്ടതാക്കുന്നത്. ഭക്തർക്കാവശ്യമായ പ്രാഥമിക സൗകര്യങ്ങളും യാത്രാ സൗകര്യവും ആരോഗ്യ പരിശോധനാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 20 കിലോമീറ്റർ ചുറ്റളവിൽ നാലമ്പല ദർശനം നടത്താനുള്ള ഗതാഗത സൗകര്യത്തിനായി കെഎസ്ആർടിസിയുമായി സംസാരിച്ചിട്ടുണ്ട്. കർക്കിടക മാസം മുഴുവനും തിരുവില്വാമലയിൽ ഭക്ഷണ വിതരണം നടക്കുമെന്നും സുദർശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാം ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് അത്രത്തോളം സൗകര്യപ്രദമായിട്ട് നമുക്ക് നാലമ്പല ദർശനം നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. 2022-ലാണ് ആദ്യമായിട്ട് പാലക്കാട് കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനം ആരംഭിക്കുന്നത്. ആ വർഷം തന്നെ ഏകദേശം 75,000-ത്തോളം പേര് അത് നാലമ്പല ദർശന ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ് നമുക്ക് ഏകദേശം ഒരു കണക്കുള്ളത്.
കൊച്ചിൻ ദേവസ്വം board member Premraj Chundalath, Devaswom board secretary P Bindu, Thiruvilwamala group assistant commissioner K K. കല, തിരുവില്വാമല ക്ഷേത്ര manager Manoj K Nair, Devaswom board deputy commissioner K Sunilkumar, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.